കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മുൻ മുഖ്യമന്ത്രി ലീഡർ കെ. കരുണാകരന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് പി കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു.
മുൻ മുഖ്യമന്ത്രി ലീഡർ കെ. കരുണാകരന്റെ ചരമവാർഷികത്തോടനുബന്ധിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ പ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രമുഖ കോൺഗ്രസ് നേതാക്കളായ വി കെ ശ്രീകുമാർ, രവി കുമ്പളക്കോട്, കെ കുഞ്ഞിൻകുട്ടി, ടോമി ജോസഫ് എന്നിവർ സംസാരിച്ചു.
ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ, പ്രിയപ്പെട്ട ലീഡർ മുൻ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ്റെ ചരമ വാർഷിക ദിനമാണിന്ന്. കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ ഏത് പാർട്ടിക്കാരും, അത് LDF ആയാലും UDF ആയാലും BJPക്കാരായാലും, എന്നും കേരളത്തിനെ നയിക്കാൻ ഏറ്റവും മുന്നിൽ നിന്നിട്ടുള്ള ഏറ്റവും ശക്തനായ ധീരനായ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ കെ കരുണാകരൻ. ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിനെ നിയന്ത്രിക്കാൻ തക്കവണ്ണം വളർന്നു വന്ന ശ്രീ കെ കരുണാകരൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ചരമ ദിനത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നതിന് മുൻ ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ നേതാവുമായ ശ്രീകുമാറിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ ആരാധ്യനായ ലീഡർ ശ്രീ കെ കരുണാകരൻ്റെ ചരമവാർഷിക ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു. ലീഡറെ പറ്റി ഓർക്കുകയാണെങ്കിൽ ഇന്ന് ഈ കേരളത്തിൽ കാണുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്താത്ത ഒരു വികസന പ്രവർത്തനവും കേരള സംസ്ഥാനത്ത് നടന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള കേരളത്തിന് നെടുമ്പാശ്ശേരി പോലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു എയർപോർട്ട് നിർമ്മിച്ചത്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തെ പറ്റിയിട്ടുള്ള ആലോചന അന്ന് എം വി രാഘവൻ മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ആരംഭിച്ചതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇവിടെ നടന്നത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സ്റ്റേഡിയം, ഇപ്പോൾ മെസ്സി വരും മറ്റേ ആളുകൾ വരും എന്നൊക്കെ നമ്മൾ ഊറ്റം കൊള്ളുമ്പോൾ അവർക്കൊക്കെ വന്ന് കളിക്കാൻ തക്ക രീതിയിലുള്ള അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൻ്റെ നിർമ്മാണം, അങ്ങനെ സമസ്ത മേഖലകളിലും അത് നിരവധി പേർക്ക് തൊഴിൽ കിട്ടുന്ന മേഖലയിലായാലും ശരി, ഈ പറയുന്ന പ്രവാസികളടക്കമുള്ള അന്താരാഷ്ട്ര സഞ്ചാരികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളമായാലും ശരി, എല്ലാ വിഭാഗം ആളുകൾക്കും വളരെയധികം ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയ ഒരു മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തായിരുന്നു എന്നുള്ളത് ഇന്ത്യ നമ്മുടെ പ്രിയങ്കരിയായ ഇന്ദിരാഗാന്ധിയുടെ നിര്യാണത്താൽ ഇന്ത്യ രാജ്യം ആകെ വിറങ്ങലിച്ചു നിൽക്കുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിയുടെ പ്രിയപുത്രൻ രാജീവ് ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കുന്ന കാര്യത്തിലായാലും, അതുപോലെ തന്നെ അതേപോലെ ഞെട്ടിച്ച നമ്മുടെ രാജീവ് ഗാന്ധിയുടെ മരണം, ആ മരണത്തിന് ശേഷം വന്ന ഒരു ഗവൺമെന്റിനെ ആര് നയിക്കും എന്ന് ചിന്തിച്ചിരുന്നപ്പോൾ ശ്രീ നരസിംഹറാവുവിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റിന് ഉണ്ടാക്കാൻ വേണ്ടി അതിനുവേണ്ടി ചുക്കാൻ പിടിക്കുക മാത്രമല്ല, ഭൂരിപക്ഷം കുറഞ്ഞ സർക്കാരിനെ 5 വർഷം നിലനിർത്താനുള്ള പ്രവർത്തനത്തിനും കഠിനമായ പ്രവർത്തനം നടത്തി ഇന്ത്യ കണ്ട ഏറ്റവും നല്ല രാഷ്ട്രീയക്കാരൻ, ഏറ്റവും തന്ത്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് എന്തായാലും അദ്ദേഹത്തിനെ ഈ കേരളത്തിലുമല്ല ഇന്ത്യയിലെ മുഴുവൻ രാഷ്ട്രീയക്കാരും വിളിച്ചിരുന്നത് രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്നാണ്. ആ ഭീഷ്മാചാര്യൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ആത്മശാന്തി നേർന്നുകൊണ്ട് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രദീപെ, കൃഷ്ണദീപ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വിനോദിനി, ലേഖമണി, പ്രിയ പ്രമോദ് തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. കേരളത്തിന്റെ വികസന നായകൻ എന്ന നിലയിലുള്ള ലീഡറുടെ സംഭാവനകളെ യോഗം അനുസ്മരിച്ചു. CCV news, Pazhayannur.